എടാ, ഇതിന്റെ മുകളിൽ ഈ സാധനം മാത്രം വെച്ചോണ്ടിരുന്ന കാര്യം നടക്കൂല.
മൂക്കൂട്ടനെ വാവന വാമുട്ടനെ ചെറുവേന ചെറുപട്ടവന പല്ലുവന പല്ലുമുട്ടനെ നെറ്റിവേന നെറ്റിവിട്ടനെ പിരിയമ്മനെ പിരിയമ്മ കണ്ണിന് കൃഷ്ണമണി മുട്ടുവേദന.
എടാ കട്ട് ചെയ്യടാ, എനിക്ക് ശരിയാവും. എവിടെ ചിരിച്ചിരി
പിടിച്ചോളൂ.
ഇത് എന്തിനാണല്ലേ സാധനം ഈ ഇതൊക്കെ വെച്ചിട്ട് കഴിക്കാൻ പറ്റുമോ?
ഇതെന്ന് പറഞ്ഞാൽ കഴി ഈ അങ്ങാടിയുടെ ഇറച്ചി തീറ്റിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. ബച്ചപ്പമേ മീരാനെ സാധുക്ക പാസ് കൃഷ്ണൻപൂർത്തി കൈസമലേഖ മിറാഷ്. അപ്പൊ മനസ്സിലായി മിറാഷ്?
പരിപാടി തുടങ്ങണ്ടേ? എന്താണ് ഞാൻ കാണിക്കണ?
മിറാഷേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ ഓ,
One of the most famous epics of action in it was തന്തോ medical certificate transport and bus stand K S R സ്ലിപ്പെടു കക്കൂസ് this Mouli.
വയ്യ. നീ പറയുന്ന ഗർഭിണികൾക്ക് പറ്റിയത്, ബാക്കിയുള്ള സാധാരണക്കാരന്മാർക്ക് പറ്റൂലേ?
മനുഷ്യന്മാർ ഗർഭിണിയാവൂലല്ലോ. കുറച്ച് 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 കുറച്ച്. ആ
ആ നോക്കാം നമുക്ക്.
ഹലോ,
Welcome back. ഞാനിന്ന് നിൽക്കുന്നത് മുപ്പത്തെട്ട് വർഷമായിട്ട് മിമിക്രി രംഗത്ത് ആക്ഷൻ കോമഡിയും മാനറിസവും കൊണ്ട് ഞെട്ടിപ്പിച്ച ഒരു കലാകാരൻ്റെ വീട്ടിലാണ്. സജിയുടെ വീട് ഇവിടെ എവിടെയാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് ഈ വീട്ടിൽ ചോദിച്ചു നോക്കാം. ഇവിടെ ആളില്ലേ? ഹലോ,
അതെ, ഇവിടെ പിരിവൊന്നുമില്ല കേട്ടോ. ഇവിടെ നേരത്തെ ഒരു നാലഞ്ച് പേര് പിരിവിന് വന്നിട്ട് ഒരു നിവർത്തിയില്ല. സത്യം പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ്. പിരിവൊന്നുമില്ല കേട്ടോ. ഏത് ക്ഷേത്രത്തിൽ നിന്ന്?
എടേ, നിനക്കെന്നെ മനസ്സിലായില്ലടാ.
ഇല്ല
എടാ, നിനക്കെന്നെ മനസ്സിലായില്ലടാ. ഞാൻ കിടി വരും കേട്ടാ.
ചേട്ടാ, മിറാഷ്, എന്റെ പൊന്നളി, എത്ര എത്ര വർഷമാണ് നിന്നെ കണ്ടിട്ട്.
വാളയാ, നിന്നെ കണ്ടിട്ട് എത്ര കാലമായി? ഇതെന്തര് ഇതെന്തര് ഇതൊക്കെ എന്തര്
അയ്യോ, ഇതൊക്കെ അയ്യോ അതൊക്കെ പറഞ്ഞാൽ വലിയ കഥകളിയാ. എനിക്ക് എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടാവണമെന്ന്.
പ്രോഗ്രാമൊക്കെ പിന്നെ ആര് പോയി ചെയ്യും?
പ്രോഗ്രാമൊക്കെ ആര് പോയി ചെയ്യാൻ? അതല്ല പോട്ട്, നിന്നെ കണ്ടിട്ട് എത്ര വർഷമായി, എങ്ങനെ പോയി?
ഞാൻ ഒരു ചാനൽ തുടങ്ങി, നമ്മളെ സുഹൃത്തുക്കളുടെ അടുത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ശരി.
കിഷോറിൻ്റെ അടുത്ത് പോയി, നിന്റെ അടുത്ത് വന്ന്, ആ ഇനി അടുത്ത നിന്റെ അടുത്ത് വന്ന് നീ ഒരു ഫുഡ് എനിക്ക് ഉണ്ടാക്കി തരണം.
ആ നമ്മളെ എൻ കെ കിഷോർ നെടുമങ്ങാട് കിഷോർ അണ്ണൻ. ആ ചാനലിന്റെ പേരെന്താണ്?
Mirash Times Times Okay, അപ്പം വാ.
Mirash Times. Okay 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 okay. ആ
ഈ കാലിങ്ങനെ വെച്ച് ഇത് വെച്ചോണ്ട് ചെയ്യാൻ പറ്റുമോ നിനക്ക്?
എടാ തള്ള, നീ എന്തിനാ വിചാരിച്ചേ? നീ ഒരു കാര്യം മനസ്സിലാക്കാം. അഞ്ചു കുട്ടികൾ ആവേശത്തിന് അച്ഛാന്ന് വിളിക്കുന്നവർ അഞ്ചംഗ കുടുംബത്തിൽ അംഗമാണ് ഞാൻ.
ആ ആ ഇത് ഇല്ലയാ
പണിയെടുക്കണ മടിയല്ലോ സുഹൃത്തെ. ആ ഇതെന്റെ കളിക്കൂട്ടുകാരനാണ്, ആത്മാർത്ഥ സുഹൃത്താണ്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
എടേ, ഞാൻ മൈക്ക് കുത്തിയാണ്, നീ ലൈവാണ് ഇനി കേട്ടാ.
ഓ ഓഹോ ആ
ഏ അതായത് ഞാൻ ഫുഡാണ് ചെയ്യണത്, ഫുഡിന്റെ ചാനലാണ്. അപ്പം നീ എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരണം.
അതിന് നേരത്തെ ശരി ഉണ്ടാക്കാൻ അറിയാന്നാ.
നിനക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയാമോ? നീ എന്തിനാ മറ്റേ എന്തിനാ? വാ വാ, എന്തായാലും അങ്ങോട്ട് പോ.
നിനക്ക് ഏതൊക്കെ വേണം? നമുക്ക് ആയുർവേദത്തിന്റെ ഫുഡ് ഉണ്ടാക്കിയല്ലോ.
ആയുർവേദത്തിന്റെ അതായത് ഇങ്ങനെ.
ആ വാ, പതുക്കെ പതുക്കെ.
അപ്പം നീ എന്താണ് ഉണ്ടാക്കി തരാൻ എനിക്ക് പോണത്?
എടാ, ഞാൻ ഉണ്ടാക്കിയ സാധാരണ എല്ലാവരും ഈ മുളക്, ഉപ്പ്, മല്ലി അതൊക്കെ ഇട്ട് ചേർത്തല്ലേ ഓരോ സാധനങ്ങൾ, ഇറച്ചി ബീഫായിരുന്നാലും ചിക്കനായിരുന്നാലും ഉണ്ടാക്കുന്നത്.
ആ
പക്ഷേ എൻ്റെ കയ്യിൽ വെറൈറ്റി സാധനമുണ്ട്. ചിക്കനായിരുന്നാലും ബീഫായിരുന്നാലും വെറൈറ്റി സംഭവം എൻ്റെ കയ്യിലുണ്ട്.
ആ എന്തിനാണ്?
ഈ മറ്റേ ഈ ഈ അങ്ങാടി മരുന്നുകൾ ചേർത്തുള്ള ചിക്കൻ കഴിച്ചിട്ടുണ്ടോ?
ആ ഇല്ല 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 ഇല്ല.
ആ ഉഗ്രനാണ്. ഞാൻ പറയാം, അത് ഒരുപാട് ചേരുവകളുണ്ട്. ഏതൊക്കെയാണെന്ന് അറിയുമ്പോൾ പ്രിയപ്പെട്ട, ബഹുമാനപ്പെട്ട, മുരിക്കുംപട്ട, ചീലാന്തിപ്പട്ട, കരിക്കുംപട്ട, വേപ്പംപട്ട, കാഞ്ഞിരപ്പട്ട, വാഴപ്പട്ട, മരിച്ചിനപ്പട്ട, കുളിക്കട്ട, കട്ടയട്ട പട്ട എന്നീ പട്ടകൾ അരച്ച് തേച്ച് ചവച്ചരച്ച് കുറുക്കിയെടുത്ത് ഇറച്ചി തേക്കണം. ആ പിന്നെ
എടാ, നീ പറഞ്ഞ ഈ പട്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ തേച്ചാ ഉണ്ടല്ലോ, വായിൽ കയ്പുണ്ട് വായിക്കാത്ത വെക്കാൻ പറ്റില്ല അളിയാ.
ആ എടാ അങ്ങനെയൊന്നും ഉണ്ടാവ
നല്ല പട്ട അല്ലാത്ത വേറെ ഒരു സാധനം നിന്റെ ഉണ്ടോ?
എടാ അങ്ങനെയൊന്നുമില്ല, അല്ല കിടുക്കാച്ചേരിക്കും. പിന്നെ അതിനകത്ത് ചേർക്കണ വേറെ ഒരുപാട് ചേരുവകളുണ്ട്. നിൽക്കണ്ട, കിടക്കണ്ട, ഇരിക്കണ്ട, മുക്കണ്ട എന്നീ ഉണ്ടെങ്കിൽ ഒത്തരച്ച് ചവച്ചരച്ച് കുറുക്കിയെടുത്ത് അതിനകത്തിടും. അതുപോലെ തന്നെ ചിരിപ്പിച്ച്
എവൻ ചിരിപ്പിച്ച് കൊല്ലേ ചേട്ടാ. എടാ പാചകം ചെയ്യാനുള്ള സാധനം നീ ചിരിപ്പിച്ച് കൊല്ലല്ലേ?
ഇവിടെ പാചകം ചെയ്യണില്ല. ഈ പാചകം ചെയ്തിട്ടേ നമ്മൾ ഈ ഇറച്ചി നമ്മൾ ഈ അങ്ങാടി മുകളിൽ ചേർത്ത് ഈ ഇറച്ചി നമ്മൾ കഴിച്ചു കഴിഞ്ഞാലേ ഈ എല്ലാ വയസ്സായ സ്ത്രീകൾക്കും വയസ്സായ പുരുഷന്മാർക്കും വേവിച്ച് നടക്കണമല്ല.
ചേച്ചി നടക്കോ?
അവരുടെ അവരുടെ കാല് വേന, കാല് മുട്ടുവേന, കൈ വേന, കൈ മുട്ടുവേന, കണ്ണു വേന, കണ്ണു മുട്ടുവേന, മൂക്ക് വേന, മൂക്കൂട്ടന, വാവേന, വാമുട്ടുവേന, ചെറുവേന, ചെറുപൊട്ടുവേന, പല്ല് വേന, പല്ല് മുട്ടുവേന, നെറ്റി വേന, നെറ്റി മുട്ടുവേന, പിരിയവേന, പിരിയമുട്ട, കണ്ണിന് കൃഷ്ണമണി, മുട്ടുവേദന എന്നീ മുട്ടുവേദന വേറിട്ട് പറ്റുന്ന ഒരു ഇറച്ചിയാണ് ഈ ഇറച്ചി എന്ന് പറയുന്നത്.
എടാ കട്ട് ചെയ്യാനാ എനിക്ക് ശരിയാവും. അവന്റെ ചിരിച്ചിരിച്ച് മരിക്കും അവന്റെ കാര്യം കേട്ടോ.
എടാ അതൊരു ആ ഒറ്റയ്ക്കൊക്കെ പോവും ഞാൻ.
നിന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പോകാൻ പറ്റുമോ? അപ്പൊ ഞങ്ങൾ പോയി ഇറച്ചിയുടെ സാധനം എടുത്തിട്ട് വാടാ മണി മണി വാടാ പോട്ടെ.
ആ ഓ ശരി ശരി. ഓ പെട്ടെന്നാണ്.
ആ ബാക്കിയുള്ള ഐഡിയ കണ്ടല്ലോ നിനക്ക്.
ശരി. ആ അതെല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ മിറാഷെ, നീ ഒന്ന് അടങ്ങാടാ.
ആ ആ ശരി ശരി.
എൻ്റെ അമ്മച്ചി ഇന്ന് അമ്മാരെ കൊണ്ട് ഈ അങ്ങാടിയുടെ ഇറച്ചി തീറ്റിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. അയ്യോ എൻ്റെ അമ്മച്ചി. അയ്യാ
എടാ പെട്ടെന്ന് പോ. നീ ഇവിടെ എത്തിയാടാ നിന്റെ കാലം വയ്യാതാ?
ഞാൻ പിന്നല്ലാതെ
എടാ ഞാൻ ഒരു കാര്യം ചോദിച്ചു, നീ ഈ കാലം വെച്ചോണ്ട് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്?
ഇവിടം വരെ ഓക്കെ, ഇനി എന്നെ ഒന്ന് പിടിച്ചു തരണം.
അപ്പൊ ഇത്
എൻ്റെ അമ്മച്ചി പിടിച്ചോളൂ.
ലൊക്കേഷൻ ഇതാണോ
ആ ലൊക്കേഷൻ ഏതാണ്?
നിന്റെ ഇപ്പോഴത്തെ പ്രോഗ്രാമൊക്കെ? എന്തിനാ ഒരു സീരിയൽ എന്താ ചെയ്യണുണ്ടല്ലോ അത്?
സീരിയൽ സൂര്യ ടി വിയിൽ ആനന്ദരാകുന്ന സീരിയലുണ്ട്.
ആ
അതിൽ ഞാൻ നായിക നായകൻ മെയിൻ വേഷം ചെയ്യുന്നുണ്ട്. രണ്ട് വർഷമായി, ഇനി ഒരു ഒന്നര വർഷം കൂടെ ഉണ്ട്.
ആ
ഇതിനിടയ്ക്ക് എനിക്ക് ഷൂട്ടിന് പോയപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റിയതാണത്.
ഓ
ഏകദേശം രണ്ട് മൂന്ന് മാസം വരെ ഇനി
അപ്പൊ നമുക്ക് ഈ ഫുഡ് ഉണ്ടാക്കണതിന് നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
കിടപ്പാണ്. ഫുഡ് ഉണ്ടാക്കാൻ ഫുഡ് കൈ കൊണ്ടല്ലോ ഉണ്ടാക്കണം, കാലുകൊണ്ടല്ലോ ഉണ്ടാക്കണത്.
പക്ഷെ ഇത് വായിൽ വെച്ച് കഴിക്കാൻ പറ്റുമോ?
നൂറ് ശതമാനം ആയി വെച്ച് കഴിക്കാൻ പറ്റും. ഇത് അല്ല ഞാൻ ഉണ്ടാക്കാം.
അല്ലെങ്കിൽ ഞാൻ ഞാൻ ഉണ്ടാക്കിയാലോ?
എന്തായാലും എൻ്റെ വീട്ടിൽ വന്നല്ലേ മിറാഷ് എന്നെ വർഷങ്ങൾക്ക് ശേഷം കാണാൻ വന്നതല്ലേ, ഞാൻ ഉണ്ടാക്കി തരാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് ഒരുപാട് ആയുർവേദ പച്ചമരുന്നുകളുണ്ട്, എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഇറച്ചി എനിക്കറിയാം. ആ അപ്പോൾ നോക്കാം, പാ ട്രൈ ചെയ്ത് നോക്കാം.
ശരി നോക്കാം, എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ.
ഓക്കെ,
കളി എന്നെ വിളിച്ചോണ്ട് വരുത്തിയിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു വല്ല ചിക്കൻ കറിയാ വല്ല പെരട്ടൊക്കെ ആയിരിക്കും. അല്ലേ ഇത് എന്തിനാണ് അളിയ സാധനം ഈ ഇതൊക്കെ വെച്ചിട്ട് കഴിക്കാൻ പറ്റുമോ?
ഇതെന്ന് പറഞ്ഞാൽ കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ, മഞ്ഞപ്പൊടി, നെയ്യ്.
ആ ആ ആ ആ
പിന്നെ ഇത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന നേരത്തെ പറഞ്ഞ ഈ അങ്ങാടി മരുന്നുകളാണ്.
ഇത് എന്തിനൊക്കെയാണുള്ളത് ഇതിൽ?
മനസ്സിലായില്ലേ? ഇതിലാണ് പറഞ്ഞാൽ കറുവപ്പട്ട, വേപ്പമ്പട്ട, കാഞ്ഞിരപ്പട്ട, വാഴപ്പട്ട, മരച്ചിനപ്പട്ട, കുളിക്കട്ട, അങ്ങനെയല്ല.
ആ
ഇതെന്ന് പറഞ്ഞാൽ ദേവദാരു, ഞാൻ പറഞ്ഞ വലമ്പിരി, ഇത് നക്ഷത്രം, അങ്ങനെ അത് വെളുത്തുള്ളി, ഇത് മറ്റേ ചുക്ക്, കുരുമുളക്, അതുപോലെ തന്നെ ഇത് പിന്നെ ജീരകം, ജീരകമുണ്ട്.
ഉം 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 ജീരകം, പിന്നെ വേറെ
പിന്നെ ഇത് ഇതാണ് മല്ലി, പിന്നെ അത് പോയിട്ട് പിന്നെ കടു, എള്ള്, കറുത്ത എള്ള്, വെളുത്ത എള്ള്, ഏലക്ക ഏലക്ക അങ്ങനെ ഒരുപാട് ഐറ്റംസ് അടങ്ങിയ ഒരു സംഭവമാണ് മഞ്ഞൾ.
മല്ലി, പിന്നെ എള്ള്, എന്നാ ഏലക്ക, മഞ്ഞ മഞ്ഞൾ.
അപ്പോൾ ഇതെല്ലാം കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് വെറും ഇരു ഒന്നേ മുക്കാൽ കിലോ കോഴിയാണിത്. ഇതിൽ വെറും ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇതെല്ലാം കൂടെ ചതച്ച് പൊടിച്ച് വെച്ചിരിക്കുന്നതാണിത്. ഇത് ഒരുപാട് അസുഖങ്ങൾക്ക് വളരെ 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 ഫലപ്രദമാണിത്. പത്ത് വെളുത്തുള്ളിയും പതിനഞ്ച് ചെറിയ ഉള്ളിയും ചേർത്താണ് നമ്മൾ ചതച്ച് നമ്മളിത് ഉണ്ടാക്കുന്നത്. ആദ്യം ഈ ചിക്കൻ ഇതിലിടും. എന്നിട്ട് ഈ അരച്ച് ഇതിൻ്റെ പാലെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഇതിലൊഴിക്കും. എന്നിട്ട് ഈ ചതച്ച വെളുത്തുള്ളിയും ഈ ചെറിയ ഉള്ളിയും തേങ്ങാപ്പാൽ ഇതിനകത്ത് ഒഴിച്ച് വറ്റിച്ചെടുക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ് എന്ന് പറയുന്നത്. ആ
ഈ കോഴി വെച്ച് കുറേ നേരം ഒന്നാമത് നല്ല വെയിലും ചൂടൊക്കെ അടിക്കുന്ന സമയമാണ്. കോഴി ഇവിടെ ഇരുന്ന് തന്നെ വേവും. പരിപാടി തുടങ്ങണ്ടേ? എന്താണ് ഞാൻ കാണിക്കണ?
മിറാഷേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ ഓ
One of the most famous epics of action in it was തന്തോ medical certificate and transport and bus stand K S R T സിൽപ്പടി കക്കൂസ് this Mouli.
വയ്യ.
അപ്പോൾ മിറാഷെ, നമ്മൾ ഈ പാചകം ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം എന്ന് പറയുന്നത് കൈ വൃത്തിയാക്കലാണ് ഏറ്റവും ആവശ്യമായ ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കൈ വൃത്തിയാക്കാം.
ഓക്കെ ഓക്കെ.
ബച്ചപ്പമേ മീരാനെ സാധുക്ക പാസ് കൃഷ്ണമൂർത്തി കൈസമേലേക മിറാഷ്. അപ്പോൾ മനസ്സിലായ മിറാഷ്? അപ്പോൾ കൈ വൃത്തിയാക്കി. അപ്പോൾ മിറാഷ്, ഞാൻ പറയും, എനിക്ക് ഷാ വരുമ്പോൾ എപ്പോഴും ഷൂളേ വരുള്ളൂ, മനസ്സിലായി?
ആ
അത് ശീലിച്ച് സൗണ്ട് അല്ല, ആ കാറ്റല്ല, ഷാ വരുമ്പോൾ ഷൂളേ വരുള്ളൂ.
സൗണ്ട് സൗണ്ടല്ല, കാറ്റ് മാത്രമേ വരണുള്ളൂ.
അതല്ല നേരത്തെ സതീഷ്, രമേശ്, ശിവ എന്നൊക്കെ വന്നത്.
ആ ആ
അപ്പോൾ നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിതാ ഈ ഫ്രഷാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ നമ്മൾ ഇതിനകത്തേക്ക് സ്കിന്നോട് കൂടിയുള്ള ഈ ചിക്കൻ നമ്മൾ ഇതിനകത്തേക്ക്, ആ നാടനാണെങ്കിൽ സ്കിന്ന് വേണം, ബ്രോയിലർ കോഴിയായിരുന്നു സ്കിന്ന് വേണം.
ആ സ്കിന്നോട് കൂടിയാണ്, സ്കിന്നോട്. നാടനാണെങ്കിൽ സ്കിന്ന് വേണം.
അപ്പോൾ ഫ്രഷാക്കി ബ്രോയിലാണ്, പക്ഷേ ഇത് ഒന്നേ മുക്കാൽ കിലോയുടെ കോഴിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ഇത് ബ്രോയിലറാണ്.
അത് ഫ്രഷാക്കി തിരിച്ചു വരുമ്പോൾ എത്ര കിലോ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ ഈ ചിക്കൻ ഞാൻ ഇതിനകത്തേക്ക് ഇടാൻ പോവുകയാണ്.
ശരി, വാരി തള്ളളിയാ.
ആ അപ്പോൾ ചിക്കൻ ചേർത്ത് കഴിഞ്ഞു.
ആ ആ
ഇനി നമുക്കിനി ഇതാ ഈ ചതച്ചരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുകയാണ്.
എടാ, ഇതിന്റെ മുകളിൽ ഈ സാധനം മാത്രം വെച്ചോണ്ടിരുന്ന കാര്യം നടക്കൂല.
അല്ല, ഇനി അടുത്ത പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ പോവുകയല്ലേ.
എടേ.
ദാ തേങ്ങാപ്പാൽ, കോക്കനട്ട്, നല്ല നാടൻ തേങ്ങയിൽ നമ്മൾ ഒന്നാം പാൽ പിഴിഞ്ഞ കോക്കനട്ട്, മനസ്സിലായില്ലേ?
ആ ആ ആ ആ ഒഴി ഒഴി.
ആ പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് ഈ അങ്ങാടി മരുന്നിൽ നമ്മൾ മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്. ആ എന്നാലും ഒരു ലേശം മഞ്ഞപ്പൊടി നമ്മൾ ഇതിൽ ചേർക്കണം.
ആ
അല്ലാതെ മറ്റേ ഇതിനകത്ത് ഞാൻ ഒരുപാട് സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മുരിക്കുംപട്ട, ചീരാന്തപ്പെട്ട, കരിക്കുംപട്ട, വേപ്പമ്പട്ട, കാഞ്ഞിരപ്പട്ട, വാഴപ്പട്ട, മരിച്ചിട്ടപ്പട്ട, കുളിക്കട്ട, കട്ടയിട്ടപ്പട്ട എന്നീ പട്ടങ്ങൾ അരച്ച് തേച്ചാണ് ഈ സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്.
എന്തിനൊക്കെയാണ്
അതിൻ്റെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ് ഞാൻ.
അല്ലേ അങ്ങനെ പറയല്ലേ? ഈ പട്ടയെന്ന് പറഞ്ഞിട്ട് നിന്റെ ഇത് കണ്ടുകൊണ്ട് ആൾക്കാർ ഇത് കറുകപ്പട്ടയൊക്കെ വാങ്ങി തേക്കും, പിന്നെ വായിൽ വെച്ച് കഴിക്കാൻ പറ്റില്ല.
ആ
ഒറിജിനൽ സാധനം നീ നേരത്തെ പറഞ്ഞല്ലോ.
എടാ, നീ ഉദ്ദേശിക്കുന്ന സാധനമല്ലേ ഇത്?
ആ
നീ ഉദ്ദേശിക്കുന്ന മറ്റേ മറ്റേ പട്ടയല്ലേ ഇത്?
ആ അതല്ല.
ഇത് മറ്റേ ഇതിന് അങ്ങാടി മരുന്നിന്റെ പട്ടയാണ്, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ ഇതിനകത്തുള്ള ഇതിനകത്ത് മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ചേർക്കണ്ട. അതുകൊണ്ട് ലേശം മഞ്ഞപ്പൊടി നമ്മൾ ഇതൊന്ന് തുറന്ന് ഒരല്പം മഞ്ഞപ്പൊടി ഇടുക. ഇതാ.
അപ്പൊ വൈദ്യരെ, പിന്നെ വൈദ്യന്റെ സാധനമല്ലേ മൊത്തം ചേർത്തേക്കണതില്ല, പിന്നെ വൈദ്യരെ വിളിക്കാൻ അങ്ങനെ.
ആ വൈദ്യരാ? എടാ, ഇത് അങ്ങാടി മരുന്നുകൾ കൊണ്ടുള്ള ചിക്കൻ വെക്കാനാണ്, ഞാൻ വൈദ്യരൊന്നും അല്ല, മനസ്സിലായില്ലേ?
ശരി, എന്തിനാന്നാലും എന്തിനാന്നാലും ഇത് ബാക്കിയുള്ള പരിപാടി തുടങ്ങി.
അപ്പോൾ നമുക്ക് ചെയ്യാൻ അടുത്ത അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കും ഇതിനെ നമ്മൾ കൈ കൊണ്ട് നല്ല വിരകുക, മിക്സ് ആക്കുക.
ആ ആ ആ ആ
അപ്പോൾ തുടങ്ങാം. നിങ്ങൾ മറ്റേ ഈ മറ്റേ മറ്റുള്ളവർ അവരെ അർമാച്ച് പൂന്തി വിളയാടും പോലെയല്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കുക.
ആ അപ്പൊ ഇത്രയും തേങ്ങാപ്പാലിൽ ഇതെല്ലാം കൂടെ കിടന്ന്
അപ്പോൾ ഇത്ര ഇത്രയും തേങ്ങാപ്പാലെല്ലാം കൂടെ കിടന്ന് വറ്റി ഒരു മാക്സിമം വറ്റി എല്ലാം ഊറിപ്പിടിച്ച് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ചെറിയൊരു സത്ത് നമുക്കിതിനകത്ത് വരും.
ഓ ഞാൻ എൻ്റെ ഈ ചരിത്രത്തിൽ നിന്റെ ഈ ഒരു ഐഡിയ ഞാൻ ഇങ്ങനൊരു സാധനം ഞാൻ കണ്ടിട്ടില്ല. ഈ നീ പറയുന്ന ഗർഭിണികൾക്ക് പറ്റിയത് ബാക്കിയുള്ള സാധാരണക്കാരന്മാർക്ക് പറ്റൂലേ?
പുരുഷന്മാർ ഗർഭിണിയാവൂലല്ലോ, പിന്നെ
പക്ഷെ അതല്ല, ഗർഭിണികളല്ല നമുക്ക് അല്ലടാ, സാധാരണ നമുക്കുള്ള യുവാക്കൾക്ക്.
സ്ത്രീകളല്ലേ ഗർഭിണിയാവുള്ളൂ. ആ അല്ല, ഈ ഇപ്പൊ ആ യുവാക്കൾക്കും ഏറ്റവും പറ്റുന്നതാണ് ശരീരത്തിൽ ശരീര അതിൽ ശരീരത്തിൽ ഞാൻ പറഞ്ഞില്ല, ഈ ബൈക്കിൽ ഈ കുനിഞ്ഞു പോണ പയ്യന്മാർക്കും ഏഹ് അതുപോലെ ഈ ബൈക്കിൽ ഞാൻ നിവർന്നിരുന്ന് പോണമാർ ഈ കുന്നിൻ്റെ മണ്ടയിൽ ബൈക്കിൽ നോക്കുമ്പോൾ കുന്നിൻ്റെ മണ്ടയിരിക്കൂലേ, അങ്ങനെ പോകണില്ലേ, ആമാർക്കും പറ്റിയ സാധനമാണത്.
നീ പറഞ്ഞ ബൈക്കിൽ പറഞ്ഞല്ലോ, ആ ആ
വീഴുന്നു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അടി വാങ്ങിക്കുന്നത്.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് അടി വാങ്ങിക്കണവര്, നിന്നെ പോലെ ഇത് ആക്സിഡന്റ് ആയി കിടക്കണവര്.
എടാ നീ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
അല്ല, എനിക്ക്
അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇതിനെ അടച്ചു വയ്ക്കാം.
ആ എനിക്ക് ഇപ്പൊ സീരിയലുണ്ടെന്ന് എനിക്ക് അറിയാം, സൂര്യ ടി വിയിലെ സീരിയലുണ്ട്.
ആ ആ സീരിയൽ ഞാൻ ഇപ്പം ചെയ്യുന്നുണ്ട്, സൂര്യ ടി വിയിൽ ചെയ്യുന്നുണ്ട്, ഏഷ്യാനെറ്റിൽ ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒത്തിരി സീരിയൽ ചെയ്യുന്നുണ്ട്.
പിന്നെ അല്ലാതെ
ചെയ്ത് പിന്നെ stage പ്രോഗ്രാം അങ്ങനെ ചെയ്തുകൊണ്ടിരുമ്പോൾ ഇടയ്ക്ക് എനിക്ക് ഷൂട്ടിങ്ങിനിടയ്ക്ക് ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി.
ആ
അപ്പോൾ കാലിൻ്റെ ലിഗമെൻറ്റ് അങ്ങ് പോയി. അങ്ങനെ ഒരു മൂന്നാല് മാസം റെസ്റ്റാണ് വീട്ടിൽ.
അടുത്ത പുതിയ പടം
ആ സിനിമ ഒരു സിനിമ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാലിൻ്റെ ഇതായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിളികൾക്ക് വരുന്നുണ്ട്, പക്ഷേ പോകാൻ പറ്റ പോകാൻ പറ്റുന്നില്ല.
ഇടയ്ക്കിടയ്ക്ക് വിളി പറഞ്ഞിട്ട് പോകാൻ പറ്റുന്നില്ല.
ഒരു സിനിമ വന്നു, അപ്പോൾ ഈ കാലിൻ്റെ പ്രശ്നമായതുകൊണ്ട് അത് പോയി.
ആ
അപ്പോൾ ഇനി സിനിമകൾ എനിക്ക് തരണം. സിനിമയ്ക്ക് വേണ്ടിയിട്ട് പത്ത് മുപ്പത്തെട്ട് വർഷമായി ഈ മിമിക്രി ഫീൽഡിൽ ഈ രംഗത്ത് ഞാൻ നിൽക്കുന്നത്.
ആ
അപ്പോൾ സിനിമ കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളും എന്നെ അറിയാന്നുള്ളവരും സിനിമ തരും എന്ന്, ചെറിയൊരു വേഷമെങ്കിലും തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോയിട്ട് മിറാഷ്, മിറാഷിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ ഇങ്ങനെ ചാനലും കാര്യങ്ങളും ജോലിയും കടയും.
ജോലി. കട എവിടെയാണ്? കട ആ നെടുമങ്ങാട്.
നെടുമങ്ങാട് ദൂരിയ.
ശരി ശരി, ഞാൻ വന്നിട്ടുണ്ട്.
നീ വന്നിട്ടുണ്ടല്ലോ കഴിക്കാനൊക്കെ
അത് അതിപ്പോൾ ഇപ്പോൾ വന്നിട്ടില്ലല്ലോ, ഞാൻ പണ്ട്.
പണ്ട്.
ഇപ്പോൾ മിറാഷേ, നമ്മൾ ഉള്ളംകാലിൽ മുള്ളു കൊള്ളുകയാണ്.
ആ ആ
അപ്പോൾ ഈ മുള്ളു കൊള്ളുമ്പോൾ മുഖത്തെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്ന് നോക്കിക്കോളാം.
ആ ഉം ഉം ഓ
ഉള്ളംകാലിൽ മുള്ളു കൊള്ളണം. ഓ മുള്ളു കൊണ്ടേ.
ഉണ്ട്. ആ കൊള്ളാം.
ഇതുപോലും ചെയ്യാൻ അറിഞ്ഞിടത്ത് ആർട്ടിസ്റ്റൊക്കെ ഡേറ്റ് ഇല്ലല്ലേ. വിളിക്ക് വിളി വിളിക്കുമ്പോഴാണ് ആ പ്ലേസ് പിന്നെ വിളി അമേരിക്കയിലെ
നിനക്കൊരു സമയം വരുവളിയാ. ഉം
കട്ടായി. അപ്പോൾ അതല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ നമ്മളെ ഈ ഈ kerala ത്തിൽ നമ്മൾ അറിഞ്ഞുകൂടാത്ത നമ്മളെക്കാട്ടിയും കഴിവുള്ള എത്രയോ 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 ആർട്ടിസ്റ്റുകൾ ഒന്നുമില്ലാതെ കിടപ്പുണ്ട്. അവർക്കൊക്കെ അവസരം കൊടുക്കണമെന്ന് ഞാൻ ഈ നിൻ്റെ ഈ ഈ ചാനലിലൂടെ തീർച്ചയായിട്ടും
അല്ല, ഞാൻ ഒരു കാര്യം ഇപ്പം പറയാണ്. ഞാനിപ്പം നിൻ്റെ അടുത്തൊരു വാക്ക് തരികയാണ്. ഞാൻ മിമിക്രി കലാകാരന്മാരടുത്തെല്ലാം ഞാൻ എത്തിപ്പെടും, നീ എന്നെ സഹായിക്കണം.
തീർച്ചയായിട്ടും നൂറ് ഹൺഡ്രഡ് പെർസെൻറ്റ് നൂറ് ശതമാനം
എന്നിട്ട് ഞാൻ ഇതേപോലെ അവരെ പരിപാടികളും അവർ രസകരമായിട്ട് അവർ പാചകം ചെയ്യട്ടെ, അവരെ അവരെ പറ്റി അറിയട്ടെ, അവരെ കലകൾ മറ്റവർ കാണട്ടെ, അവൻ്റെ കഴിവുകൾ മറ്റവർ കാണട്ടെ.
മിറാഷ് നല്ലൊരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മിറാഷ് തന്നെ അത് കയ്യിൽ നിന്ന് പൈസ അതെ, സ്ക്രോളിംഗ് ഉണ്ട്.
അപ്പോൾ വേണമെങ്കിൽ എന്നെ കോൺടാക്റ്റും ചെയ്യാം നിങ്ങൾക്ക്. നിങ്ങളുടെ നല്ല മിമിക്രി കലാകാരന്മാർക്ക് ഇങ്ങനെയുള്ള പ- പരിപാടികൾ ഞാൻ തന്നെ വന്നെല്ലാം ചെയ്യും.
അത് അത് ഏറ്റവും നല്ലൊരു കാര്യമാണ് മിറാഷ്, ഏറ്റവും നല്ലൊരു കാര്യമാണ്. നല്ല മനസ്സുള്ളവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായി? കയ്യിൽ നിന്ന് പൈസ പൈസ മുടക്കി പുള്ളി ഇതേപോലെ ഓരോ ആർട്ടിസ്റ്റുകൾ വന്ന് കണ്ട് ഇതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഏറ്റവും ഭയങ്കര ഒരു ഇതാണ്.
അപ്പം ഞാൻ അതിൽ അതിൽ ഞാൻ അതിനിപ്പോൾ അതിനോട്ട് ഇറങ്ങാൻ പോവുകയാണ്. അപ്പം ഇത്
അതെ തീർച്ചയായും. ആ ആ അപ്പം അയ്യോ ആ പ പതിനഞ്ച് മിനിറ്റായി. ആ അപ്പോൾ അത് നല്ല ഊറി പിടിച്ച് എല്ലാം പിടിച്ച്
എല്ലാം പിടിച്ച് റെഡിയായി നല്ല അടിപൊളിയായിരിക്കുകയാണ്.
ഇത് ഇരിപ്പുണ്ട്, അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ മാറ്റി വെച്ചിട്ട് നമ്മൾ സ്റ്റൗ കത്തിക്കാം. ഒന്ന് മാറ്റൂ, ഒന്ന് പോയി തരാം.
ഞാൻ ഞാൻ പൊക്കിത്തരാം.
അപ്പോൾ കത്തിക്കാമല്ലോ.
ആ
ആ
ഇത് തുറ തുറന്നു നോക്കി, ജസ്റ്റ് ഒന്ന് തുറന്നു നോക്ക്. എന്തിനാ സൗണ്ടൊക്കെ കേൾക്കണം അടിക്കാത്തടാ?
തുറന്ന് നോക്കാം, തുറക്കാമേ.
ആ
അള്ളാഹു കഹീം അബൂഹ ഹുക്കീം തുറക്ക അസീസേ പുഷ്പ കേറി വാ.
ആ ആ തുറ.
തുറ ആ തിളച്ച് വരുന്നുണ്ട്.
ആ തിളയ്ക്കുന്നുണ്ട്.
അപ്പോൾ കുറച്ച് ഉപ്പിടാം.
ഈ തേങ്ങാപ്പാലൊക്കെ വറ്റും കേട്ടോ, അല്ലേ?
പിന്നെ എല്ലാം വറ്റി
തേങ്ങാപ്പാലൊക്കെ വറ്റി ഈ മറ്റേ പിരട്ട് പോലെ ആവുത്.
വറ്റി പെരട്ട് പോലെ ആവും.
കൈ എല്ലാം അടച്ചു വെച്ചിരിക്കുന്നത് വറ്റി നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ പണ്ട് ഈ ഇരുമ്പ് ചട്ടിയിൽ ഇളക്കും പോലെ തന്നെ കറണ്ട് ഇങ്ങനെ വരുമല്ലേ, കറ കറ.
ആ അത് കറ കറാന്ന് വരും.
ആ അങ്ങനെ വരും.
ആ അങ്ങനെ അതെ അതെ.
അത് വരാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. എൻ്റെ ഗ്യാസ് കുറ്റിയും തീരും. ഏ അപ്പൊ ഇതിലൂടെ കഴിക്കാനുള്ള സാധനം എപ്പോഴും എന്തിനാവും?
അങ്ങനെ തീരൂല അളിയാ, അതൊക്കെ കൊണ്ടുവരും,
ആര്
ചാത്തൻ കൊണ്ടുവരും. വെയിറ്റ് ചെയ്. അതൊക്കെ പറഞ്ഞു തീർന്നില്ല, അതാ വിളിക്കുന്നത്. ഒരു മിനിറ്റ്, അവനാണ് വിളിക്കുന്നത്, കൊണ്ടുവരുന്ന ആളാണ് വിളിക്കുന്നത്.
നോക്കാം നമുക്ക്.
ഹലോ എടാ, ഞാൻ പറഞ്ഞ പറഞ്ഞ സാധനം ചിക്കൻ റെഡിയായി, പെട്ടെന്ന് കൊണ്ടുവാ. ശരിയടാ.
ഇതെന്തിനാടാ ഇത്?
ടങ് ടാഗ്സ്. അപ്പോൾ തുറന്നോ, കൈ നോക്കിക്കൊള്ളാം, ചൂടാണ്.
തുറക്കട്ടാ.
ആ അടിപൊളി, ഏകദേശം വറ്റി ഒരു പരുവായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്.
വെന്തിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, മറ്റേ മസാല ചേരളയാ.
അപ്പോൾ നമുക്ക് അതിൻ്റെ മസാല ഇൻഗ്രീഡിയൻസ്, പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട മസാല നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അങ്ങാട് പറഞ്ഞ ഞാൻ പറഞ്ഞില്ല, മുരിക്കുംപട്ട, ചീരാന്തപ്പെട്ട, കരിക്കുംപട്ട, വേപ്പപ്പെട്ട, കാഞ്ഞിരപ്പട്ട, വാഴപ്പട്ട, മരിച്ചിരപ്പട്ട, കുളിക്കട്ട, കട്ടയിട്ട പട്ട, അതുപോലെ നിൽക്കണ്ട കടക്കണ്ട ഇരിക്കുന്ന പട്ട കാ എന്നീ ഉണ്ടകൾ നമ്മൾ ഈ ഇറച്ചിക്കകത്ത് ഒത്തരച്ച് ചവച്ചരച്ച് ഇതിനകത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്തിനൊക്കെ നിന്റെ
അപ്പോൾ ഇതൊന്നുമല്ല ചേർക്കേണ്ടത്, ഇതൊരു കോമഡിക്ക് വേണ്ടി പറഞ്ഞാണ്.
ഇതൊന്നും അല്ല ചേർക്കണത്.
അപ്പോൾ ദാ ചേർക്കുകയാണ്.
ഓ മറ്റേ മണം നോക്കിയാണ്. ഇപ്പൊ നല്ല പച്ച കളറായത്.
പച്ച കളർ ഇത് നോക്കളയാ,
ഇതിന്റെ മണം തന്നെ ഭയങ്കര മണമല്ലേ? എവിടെ പോകും ആൾക്കാരെല്ലാം ഒപ്പം ഓടി വെക്കൂടോ?
ഉപ്പൊന്ന് പിടിച്ചാൽ നോക്ക്, ഉപ്പും മറ്റേ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ കുറച്ച് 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 കുറച്ച്. ആ
ആ
അപ്പോൾ നമുക്കിനി ലേശം വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ആ
ഇത് തൈലത്തിന്റെ മണമല്ലേ പറഞ്ഞത്? കേട്ടാ കേട്ടാ, തൈലത്തിന്റെ തൈലത്തിന്റെ ഒരു അങ്ങാടി മരുന്നിന്റെ ഒരു മരുന്ന് മരമല്ലേ പറഞ്ഞത് മണം.
ഏ ആ അല്ല, അങ്ങാടി വരുന്ന എന്താണത്?
അപ്പോഴേ ആൾക്കാർ അപ്പുറത്തുള്ള ഇപ്പുറത്തുള്ള ഇവിടെ തൈലം കഴിച്ചെന്ന് വരുമോ?
ആ വരൂ.
നിന്നെ നിന്നെ വൈദ്യനുമാക്കി നീ തൈലം കാച്ചെന്ന് ഓരോന്ന്.
അല്ല, അഥവാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ അവരോട് പറയും, ഇത് ചൂടോ വായുവോ ആവിയോ പിടിക്കണ്ട, നല്ല പോലെ തേച്ച് പിടിപ്പിച്ചാൽ മാത്രം ഇത് കുഴപ്പമില്ല.
ആ
ഇത് ഞാനോ എൻ്റെ അമ്മയോ എൻ്റെ കള്ളിക്കാട്ട കുഞ്ഞമ്മയോ ഉണ്ടാക്കുന്ന സാധനമല്ല, കമ്പനിക്കാരൻ സാധനം. ഒരു ബോട്ടിൽ അഞ്ച് രൂപ, മൂന്ന് ബോട്ടിൽ പഞ്ച് രൂപ, സാമ്പിൾ സൗജന്യം ഒരെണ്ണം
എടാ എടേ, അത് തൈലക്കച്ചവടം, ഇത് വേറെ സാധനമാണ്. ഇത് ആ
അതാ അഥവാ അങ്ങനെ വന്നാൽ. പക്ഷെ ഇത് സാധനം വേറെ അല്ല. അത് ഏകദേശം പരുവായതിൻ്റെ സൗണ്ടാണ് കേൾക്കണത്. പരുവായി കാണും.
തന്നെ അപ്പൊ സൗണ്ട് വരും അല്ലേ?
ഓ, ഒന്ന് നോക്കി, കൈ പൊള്ളല് തുറക്കുക. ആ ആ ഏകദേശം പരുവായിട്ടുണ്ട്.
ആ
അപ്പം ഇനി നമുക്കിനി കൈ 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 അപ്പോൾ ലാസ്റ്റ് പരിപാടി തുടങ്ങാം.
ഓ
അപ്പോൾ നമുക്കിതിൻ്റെ ലാസ്റ്റ് പരിപാടി തുടങ്ങാം. നല്ല ഒന്നാന്തരം ഒറിജിനൽ നെയ്യ് ഒന്ന് ഒരു പത്ത് മിനിറ്റോടെ അടച്ചു വയ്ക്കാം, കുറച്ചുകൂടെ വറ്റും.
അപ്പം കുറച്ചുകൂടെ പറ്റും.
അപ്പോൾ മിറാഷേ, നമുക്കിത് ഓഫ് ചെയ്യാം.
ആ ഓക്കെ.
ആ,
വല്ലാത്തൊരു മണം തന്നെ കേട്ടോ.
വല്ലാത്തൊരു മണം.
ആ
മണി ചോറുണ്ടോടാ? എൻ്റെ നല്ലവരെ എൻ്റെ കൂട്ടുകാരെ, സുഹൃത്തുക്കളെ എല്ലാവർക്കും, ഇത് നമ്മളെ മിറാഷാണ്. വർഷങ്ങളായി ഞങ്ങൾ കൂട്ടുകാരാണ്, കണ്ടിട്ട് ഒരുപാട് നാളായി. അപ്പോൾ മിറാഷിൻ്റെ ഒരു യൂട്യൂബ് ചാനലാണ്, മിറാഷ് ടൈം എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ ഇത് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തന്നെ കാരണം ഒരുപാട് പാവപ്പെട്ട നല്ല ആർട്ടിസ്റ്റുകളുണ്ട്, കലാ നല്ല കലാകാരന്മാർ ഉണ്ട്. അപ്പോൾ അവർക്കൊരു പ്രോത്സാഹനവും അവർക്കൊരു ജനങ്ങളിലേക്ക് അവർക്ക് ഇറങ്ങി ചെല്ലാനുള്ള ഒരു വഴി കണ്ടെത്തുകയാണ് മിറാഷ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ കാണണം, കണ്ട് പ്രോത്സാഹിപ്പിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ഒരുപാട് പേർക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ ഷെയർ ചെയ്യും എന്ന് വിശ്വാസത്തോടെ ഈ വൈദ്യം ഉണ്ടാക്കി വെച്ച സാധനം കഴിച്ച് നമ്മൾ കഴിക്കുകയാണ്.
നമ്മളെ വൈദ്യം ഉണ്ടാക്കിയ ഈ സാധനം
നോക്കിയെടുക്കണം, കൈ പൊള്ളും. ആ അപ്പോൾ നമുക്കത്
ആ പ്രേക്ഷകരെ
അങ്ങാടി ചിക്കൻ അല്ല, അല്ല എന്താ മരുന്ന് കോഴി.
അങ്ങാടി ചിക്കൻ കോഴി, മരുന്ന് കോഴി.
ആ പ്രേക്ഷകരെ നമ്മൾ കഴിച്ചു നോക്കുകയാണ് ഫുഡ്.
ആ മരുന്ന്
ആ ഇത് കഴിച്ചു നോക്കാം.
കഴിക്കാം കഴിക്കാം.
കോഴി എന്നാണ് ഇതിൻ്റെ പേര്.
മരുന്ന് കോഴി എന്നാണ് ആദ്യം ഞാൻ തന്നെ ഇത് കഴിക്കാൻ.
ആ ആ വൈദ്യര് വൈദ്യര് കഴിക്കും.
നല്ല ചൂടാണ്, എണ്ണയും വേറെ അങ്ങോട്ട്.
ആ
ഓ അമ്മച്ചി ഒന്ന് ഉരുട്ടി എടുക്കട്ടെടാ ഒത്തിരി.
അപ്പം ആ കഴി കഴി കഴി.
അപ്പം അറിയാ കഴിക്കാണ്. ഓ ജോസെ കഴിക്കാണ്,
ആ നീ കഴിക്കാൻ നമ്മളെ നമ്മളെ രണ്ടുകൂടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ നീ എങ്ങനെ കഴിക്കും?
കഴിക്കാൻ സമ്മതിക്കൂലോ. എടാ നീ മറ്റേ
ഞങ്ങളെ കഴിക്കാൻ പോണു
എടാ ഇതിന് മുമ്പ് ഞാൻ മറ്റേ വോഡാഫോൺ comedy stage ചെയ്ത സ്കിറ്റാണത്.
തന്നെ. അപ്പൊ ഒന്നുകൂടെ
ഓ നീ നീ അത് ഓർമ്മിച്ച് വെച്ചിരിക്കുകയായിരുന്ന. ഓ അത് ശരി. അപ്പൊ ഞാൻ കഴിക്കട്ടെ അളിയാ, നോക്കട്ടെ.
ആ ശരി. ആ ഇനി കഴി. അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
ഉം
സാധനം എങ്ങനെയുണ്ട്? ഞാനാ ഞാൻ കഴിക്കട്ടാ?
അളിയാ കിടുക്ക ജോസേ കഴി,
ആ പ്രേക്ഷകരെ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ദൈവമേ, എങ്ങനെയാണ്, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
കിടുക്കാച്ചി അളിയാ. ഉം എല്ലാം പഠിച്ചിട്ടുണ്ട്.
കഴിയില്ല. ഏ
സംഭവം കൊള്ളാം.
ഓ സൂപ്പർ,
സജി പേയാടിന്റെ മിമിക്രി പോലെ തന്നെ അവന്റെ ഫുഡും കൊള്ളായിരുന്നു.
അതെ, ഫുഡ് comedy അല്ല, സീരിയസ് ആണ്.
ഏ സീരിയസ് ആണ്. പക്ഷേ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യണം. ഏ ഇത് ഇഷ്ടപ്പെടണം, ലൈക്ക് ചെയ്യണം. ഇതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, മിറാഷിൻ്റെ ഈ മിറാഷ് ടൈം എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ്, നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ വളരെ പ്രോത്സാഹിപ്പിക്കണം അല്ലേ?
ആ ഓക്കെ, ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ആ
Good bye.
good bye.
Okay.